ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടി തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ റെന രണ്ടും കൽപ്പിച്ചാണ് നടക്കുന്നത്. റെനയ്ക്ക് നന്നായിട്ടറിയാം അനുമോൾ കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ് എന്ന്. അത് നമ്മുടെ ജിസേലിനോട് പോയി സംസാരിക്കുന്നുണ്ട്. ഞാൻ അനുമോളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെനിക്ക് പുറത്ത് നെഗറ്റീവ് എന്ന രീതിയിൽ ഞാൻ ഫെയിം ആകുമെന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ റെന ഫാത്തിമ കളി തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ശരത്തിനോട് വന്നിട്ട് പറയുന്നുണ്ട്, ശരത്തേട്ടൻ എന്ത് കണ്ടിട്ടാണ് അവളുടെ പുറകെ നടക്കുന്നത്, അവളുടെ പുറകെ നടന്നോ ശരത്തേട്ടന് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്ന്. അങ്ങനെയൊക്കെ നമ്മുടെ റെന ഫാത്തിമ പറയുമ്പോൾ നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, ആ ഞാൻ അനുമോളുടെ പുറകെ നടക്കണ്ടെങ്കിൽ ഞാൻ നടന്നോളൂ, നീ ഇവിടെ കയറി ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട, നീ മിണ്ടാണ്ട് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരത്ത് നല്ല രീതിയിൽ ചൂടാവുന്നുണ്ട്. ആ അനുമോളുടെ കൂടെ ഞാൻ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ നടന്നോളൂ, നീ നിന്റെ കാര്യം നോക്കുക, നീ ഇവിടെ നിന്ന് മാറിപ്പോവുക, ഇവളെ വിളിച്ചുകൊണ്ട് പോകാൻ പറയുന്നുണ്ട് നമ്മുടെ. പക്ഷേ ശരത്തിനെ നമ്മൾ വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഇന്നലെ ശരത്തും അക്ബറും ഇവരുടെ ഗ്യാങ് എല്ലാവരും കൂടെ സംസാരിച്ചിട്ടുണ്ട്, അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് നമുക്ക് കിച്ചണിൽ നിന്ന് അനുമോളെ ടാർഗറ്റ് ചെയ്യണം എന്ന്. ഒരു പക്ഷേ ശരത്ത് വെറുതെ സപ്പോർട്ടായിട്ട് അഭിനയിക്കുന്നതാകാം. അക്ബർ വരുമ്പോൾ വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നുണ്ട്. ഇവരുടെ ഒരു ഗെയിം പ്ലാൻ ആണോ ഇനി അനുമോളെ ടാർഗറ്റ് ചെയ്ത് തകർക്കാനെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണേലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ കഴിയുമ്പോഴും നമ്മുടെ ശരത്ത് അവിടെ നിന്നിട്ട് റെന ഫാത്തിമേനെ ആര്യം കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് ശരത്തിനോട്. ശരത്ത് ആര്യനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.